മിഷൻ സി എസ് സി ബി പി അംബ്രല ഓർഗനൈസേഷൻ ഫോർ ദ അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് ഇനാഗ്രേറ്റഡ് ബൈ ദ യൂണിയൻ മിനിസ്റ്റർ ഓഫ് കോപ്പറേഷൻ ഓൺ സെക്കൻഡ് മാർച്ച് ടൂ തൗസൻഡ് ട്വന്റി ഫോർ ഈസ് ഓപ്ഷൻസ് എൻ യു സി എഫ് ഡി സി എൻ എഫ് യു സി ബി എൻ എഫ് യു സി ബി പി എസ് എൻ എഫ് എസ് യു പി ഓപ്ഷൻ എ എൻ യു സി എഫ് ഡി സി ആണ് ഉത്തരം അർബൺ കോപ്പറേറ്റീവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണിത് അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക് ഒരു അംബ്രല ഓർഗനൈസേഷൻ വേണം എന്ന ആവശ്യം ആദ്യം പറഞ്ഞ കമ്മിറ്റി എൻ എസ് വിശ്വനാഥൻ കമ്മിറ്റിയാണ് അപ്പോൾ അംബ്രല ഓർഗനൈസേഷൻ ഫോർ അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി രണ്ടായിരത്തി ആറിൽ ആർ ബി ഐ അപ്പോയിന്റ് ചെയ്ത എൻ എസ് വിശ്വനാഥൻ കമ്മിറ്റിയാണ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളുടെ നാഷണൽ ലെവൽ അഫെക്സ് ബോഡിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഫെബ്രുവരി പതിനേഴിന് നിലവിൽ വന്ന നാഫ്കപ്പ് അഥവാ നാഷണൽ ഫെഡറേഷൻ ഓഫ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് അർബൻ ബാങ്കുകളുടെ പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന അമ്പർല ഓർഗനൈസേഷൻ ആണ് നാഷണൽ അർബൻ കോപ്പറേറ്റീവ് ഫിനാൻസ് ആൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ പത്തൊമ്പതിലാണ് ആർ ബി ഐ ഇതിനുള്ള അനുമതി നൽകിയതെങ്കിലും ഒഫീഷ്യലായി ഉദ്ഘാടനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടിനാണ് അപ്പോൾ ഓർമ്മിക്കുക നാഫ് കപ്പ് നാഷണൽ ഫെഡറേഷൻ ഓഫ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് സൊസൈറ്റീസ് ലിമിറ്റഡ് എൻ യു സി എഫ് ഡി സി നാഷണൽ അർബൻ കോഓപ്പറേറ്റീവ് ഫിനാൻസ് ആൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഇനി നിങ്ങൾക്കായുള്ള ചോദ്യം ഇതാണ് ഇബയുടെ രണ്ടിൻ്റെയും ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ് ഉത്തരങ്ങൾ കമന്റ് ചെയ്യൂ